Trendy and customise collection, best in budget. Theyyampattil jewellery.
Buds ദിന ഭാഗമായി വല്ലപ്പുഴ സ്നേഹഭവനം ബഡ്സ് സ്കൂളിൽ പേര് രജിസ്റ്റർ ചെയ്ത് സ്കൂളിലേക്ക് വരാൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിൽ സന്ദർശനം നടത്തി. Panchayat vice president, C D S chairperson തുടങ്ങിയവർ സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു. ബഡ്സ് സ്കൂളിൽ പേര് രജിസ്റ്റർ ചെയ്ത് സ്കൂളിലേക്ക് വരാൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിലാണ് സന്ദർശനം നടത്തിയത്. വല്ലപ്പുഴ പഞ്ചായത്ത് vice president Pradeepa Sudeep, C D S chairperson Saleena, അധ്യാപികമാരായ വിജി, ദീപ, buds school വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിൻ്റെ ബഡ്സ് ദിനാചരണത്തിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനാറിനാണ് ബഡ്സ് ദിനാചരണം നടത്തി വരുന്നത്. എന്നാൽ ഇന്ന് അതിൻ്റെ തലേദിവസമായ ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ബഡ്സ് സ്കൂളിൽ വരാൻ സാധിക്കാത്ത കുട്ടികളുണ്ട്. അതായത് തുടരെ തുടരെ ഫിക്സ് വരുന്ന ആ രീതിയിൽ അത്രത്തോളം സുഖമില്ലാത്ത കുട്ടികളെ സ്ഥിരമായിട്ട് സ്കൂളിൽ പറഞ്ഞയക്കാറില്ല. അതിനാൽ സ്കൂളിൽ നിന്ന് ടീച്ചറും ടീച്ചേഴ്സും അതുപോലെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് അധികൃതരും മറ്റും ഒരു ടീമായി വീടുകൾ സന്ദർശിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും പ്രോത്സാഹന സമ്മാനം എന്നുള്ള നിലയ്ക്ക് സമ്മാനങ്ങളുമായി നമ്മൾ വീടുകൾ സന്ദർശിച്ച് അവർക്ക് അതും നൽകി തിരിച്ച് പോരാറുള്ളൊരു സംഭവം വർഷ വർഷാവർഷം നമ്മൾ തുടർന്ന് ചെയ്യുന്നൊരു പരിപാടിയാണ്. അത് ഇന്നും നമ്മൾ ചെയ്ത് ഇന്നത്തെ ഒരു ദിവസം അതിന് തിരഞ്ഞെടുത്ത് നമുക്ക് കഴിയാവുന്ന സ്കൂള് വീടുകൾ ഇന്നത്തെ ദിവസം സന്ദർശിച്ച് അവർക്ക് ഉപഹാരം നൽകി തിരിച്ച് പോവുക എന്നുള്ളതാണ്.
News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.